എപ്പോഴും ഒരേ സ്നാക്ക് തന്നെ കഴിച്ച് മടുത്തെങ്കിൽ, വെറൈറ്റി സ്നാക്കുകൾ പരതി നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റെസിപ്പി കണ്ടു നോക്കണേ. Welcome back to my channel, it's me Shahanas recipes. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് നോക്കാം. അതിനു മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ പീസ് ഇതിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ച ചിക്കൻ ആയിരുന്നെങ്കിൽ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താലും മതി. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ സോയ സോസും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വേവിക്കുന്നുണ്ടെങ്കിൽ വേവിച്ചതും ചേർക്കാം, അല്ലാതെ ഉള്ളതാണെങ്കിൽ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്താലും മതി. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു പച്ചമുളക്, എരിവിന് ആവശ്യത്തിനൊരു പച്ചമുളക് നേർങ്ങനെ മുറിച്ചിട്ട് കൊടുത്തത് അതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും കുറച്ച് കാബേജും കൂടി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുമ്പോൾ ചെറുങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ കാബേജും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ വരെ സോയ സോസ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു പകുതി തക്കാളി കുരു കളഞ്ഞതും ഒരു പകുതി ക്യാപ്സിക്കവും ചെറുങ്ങനെ കട്ടാക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിലെ ആവശ്യം നോക്കിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി ഒരു 2 ടേബിൾ സ്പൂണിനടുത്ത് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വിട്ടേക്കാം. കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും ചേർത്ത് കൊടുത്താൽ. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി വേണ്ടത് മയണൈസാണ്. അതൊരു മുട്ടക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ബ്രെഡ് എടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെക്കാം. അതായത് കുറച്ചും കൂടി സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിലേക്ക് മയണൈസും കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒന്നുമില്ല, നമ്മൾ നേരത്തെ സോഫ്റ്റാക്കി വെച്ച ബ്രെഡിലേക്ക് ഇതുപോലെ ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കാണുന്നത് പോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പാത്രത്തിൽ ഇങ്ങനെയൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാ ബ്രെഡിലും ഇതുപോലെ നമുക്ക് ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പാത്രത്തിൽ കണക്കായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇതുപോലെ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പണിയുണ്ട്. നമ്മൾ കുറച്ച് മൊസറല്ല ചീസ് ചെറുങ്ങനെ കട്ടാക്കിയതും കൂടി അതിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊസറല്ല ചീസ് ഇല്ലെങ്കിൽ സാധാ സ്ലൈസ്ഡ് ചീസ് ആണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇതുപോലെ ചെറിയങ്ങനെ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. വേവിക്കാനൊന്നുമില്ല, ആ ജസ്റ്റ് ഒന്ന് ചീസെല്ലാം ഒന്ന് മെൽട്ടാവണം. അതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചീസൊക്കെ ഒന്ന് മെൽട്ടായി വന്നാൽ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി സ്നാക്കാണ്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.